പ്രണയം the love after marriage ഭാഗം ഏഴ്. മുറിക്കകത്തേക്ക് കയറിയപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കണ്ണൻ ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുകയാണ്. ലാപ്ടോപ്പിനരികിലായി കുറെ ഫയലുകളും പേപ്പറുകളും എല്ലാം കിടക്കുന്നുണ്ട്. അവൻ വർക്ക് ചെയ്യുകയായിരിക്കും എന്ന് ശ്രീക്ക് മനസ്സിലായി. അകത്തേക്ക് കയറി ശബ്ദമുണ്ടാക്കാതെ അത്രയും പതിയെയാണ് അവൾ നടക്കുന്നത്. ഭൂമിക്ക് വേദനയെടുക്കുമോ എന്ന രീതിയിലാണ് അവളുടെ നടത്തം. അങ്ങനെയുള്ളപ്പോൾ അവൾ ആ മുറിയിലേക്ക് വന്നാൽ അത് അവൻ അറിയാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഓരോ പേപ്പറുകൾ തിരിച്ചും മറിച്ചും നോക്കിയും ഓരോ ഫയലുകളെടുത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയുമൊക്കെ അവൻ കാര്യമായ പണിയിലാണ്. അവനെ വിളിക്കണം എന്നുണ്ട് എങ്കിലും എന്ത് പേര് പറഞ്ഞ് അവനെ വിളിക്കും എന്ന ടെൻഷനായിരുന്നു പിന്നെ ശ്രീയുടെ ഉള്ളിൽ. പക്ഷേ അവളുടെ ഭാഗ്യം കൊണ്ടോ എന്തോ തിരിഞ്ഞുകൊണ്ട് ഫയൽ എടുക്കാൻ നേരം കണ്ണൻ ശ്രീയെ കണ്ടു. താൻ വന്നോ? ഇങ്ങോട്ട് വന്നിരിക്ക്. പെട്ടെന്ന് വാതിലിനടുത്തായി നിൽക്കുന്ന അവളെ കണ്ടതും അവൻ അടുത്തേക്ക് വിളിച്ചു. ശേഷം കട്ടിലിലേക്ക് ചൂണ്ടി ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ശ്രീ അവൻ്റെ മുഖം കാണുന്നത്. ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ കണ്ടിരുന്നു എങ്കിലും ഇപ്പോഴാണ് അവൾ അത് ശരിക്കും ശ്രദ്ധിച്ചത്. ഗ്ലാസ് വെച്ച് അവനെ കണ്ടിട്ട് ശ്രീക്ക് അതത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തോ അവൻ്റെ ആ ഭംഗിയുള്ള പൂച്ചക്കണ്ണുകൾ കാണാത്തത് കൊണ്ടാണോ എന്തോ എന്നറിയില്ല, ശ്രീയുടെ ചിന്തകൾ ആ വഴിക്ക് പോയി. പാർവതി. എന്തോ ആലോചിച്ച് കിളി പോയതുപോലെ നിൽക്കുന്ന ശ്രീയെ അവൻ വിളിച്ചു. ഞെട്ടലോടെ അവൾ അവനെ നോക്കി. താനിത് ഏത് ലോകത്താണ് പാർവതി? ഇവിടെ വന്നിരിക്ക്, എനിക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്. ലാപ്ടോപ്പിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് കണ്ണൻ പറഞ്ഞതും ശ്രീ കട്ടിലിലേക്ക് വന്നിരുന്നു. ഷോ, ഏതു നേരവും സ്വപ്നത്തിലാണെന്ന് വിചാരിച്ചു കാണും. അല്ലെങ്കിലും താൻ എന്തിനാണിപ്പോൾ ആളെക്കുറിച്ച് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിൽക്കുന്നത്? അവൾ സ്വയം ചിന്തിച്ചുകൊണ്ട് തലയ്ക്കൊന്ന് കൊട്ടി. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവൾ കട്ടിലിലിരുന്ന് മുറിയുടെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു. ബോറാവുന്നുണ്ടോ തനിക്കിവിടെ? ലാപ്ടോപ്പിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവളോടായി അവൻ ചോദിച്ചു. ഒരു നിമിഷം അവളുടെ ശ്രദ്ധ അവനിലേക്കെത്തി നിന്നു. എന്ത്? പെട്ടെന്ന് അവൻ ചോദിച്ചതും അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നവൾക്ക് മനസ്സിലായില്ല. അല്ല, ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നതൊക്കെ. ഒറ്റയ്ക്കിരിക്കുന്നത് എനിക്ക് ശീലമാണ്. പതുങ്ങിയ ശബ്ദത്തിലുള്ള അവളുടെ മറുപടിയും അവനെ തേടിയെത്തി. അവൻ അവളെ ഒന്ന് നോക്കി. തനിക്ക് ഉറക്കം വരുന്നുണ്ടോ? കണ്ണൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഉം. അവൾ ഇല്ല എന്ന് തലയനക്കി. കം. അവളോട് പറഞ്ഞ് അവൻ വർക്ക് ചെയ്തിരുന്ന ലാപ്ടോപ്പ് അടച്ചു വെച്ച ശേഷം പേപ്പറുകളും ഫയലുകളും എല്ലാം അടക്കി വെച്ചതിന് ശേഷം ബാൽക്കണിയിലേക്ക് നടന്നു. അവന് പിറകിലായി അവളും നടന്നു. ഇവിടെ വന്ന് ഇതുവരെ ഈ ബാൽക്കണി ഡോർ തുറന്നു കണ്ടിട്ടില്ല. അവൻ ഡോർ തുറന്നതും അവളുടെ കണ്ണുകൾ പുറത്തേക്ക് നീണ്ടു.
ബാൽക്കണി ഡോറ് തുറന്നാൽ നേരെ കാണുന്ന കാഴ്ച വീടിൻ്റെ സൈഡിലായുള്ള ഗാർഡനാണ്. പിന്നെ അങ്ങോട്ട് ചുറ്റുമുള്ള വീടുകളൊക്കെ കാണാം. അവളുടെ ശ്രദ്ധ ബാൽക്കണിയിലേക്ക് ഒന്ന് പോയി. അവിടെ ഒരു ചെറിയ കൗച്ച് ഇട്ടിട്ടുണ്ട്. കണ്ണൻ അതിൻ്റെ ഒരറ്റത്തേക്കിരുന്നു. ഇരിക്കടോ, കൗച്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ അതിൻ്റെ മറ്റേ അറ്റത്തായി വന്നിരുന്നു. താൻ പ്ലസ് ടു വരെ പഠിച്ചു അല്ലേ? ഉം. തനിക്ക് ബാക്കി പഠിക്കണം എന്ന് തോന്നിയിട്ടില്ലേ? അവൻ്റെ ആ ചോദ്യത്തിൽ അവളുടെ കണ്ണുകൾ ഒന്ന് പിടച്ചു. തോന്നലോ? തോന്നലല്ല, തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് തുടർന്ന് പഠിക്കുക എന്നുള്ളത്. പക്ഷേ ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. തോന്നാതെ ഇരുന്നിട്ടില്ല, പക്ഷേ നടന്നില്ല. അവൾ മറുപടി അതിലൊതുക്കി. മനസ്സിൽ കിടക്കുന്നത് മുഴുവനും അവനോട് പറയാൻ എന്തുകൊണ്ടോ അവൾക്ക് തോന്നിയില്ല. എടോ, ഞാനിപ്പോ തന്നോട് മറ്റൊരു കാര്യം സംസാരിക്കാനാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അവൻ അവളോട് ഗൗരവപൂർവം പറഞ്ഞു. അവൻ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനായി അവൾ അവൻ്റെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കിയിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി മുംബൈയിലാണ്. അത് തനിക്കറിയുമോ? അത് അവൾക്ക് ഒരു പുതിയ അറിവായതുകൊണ്ട് തന്നെ അവൾ ഇല്ല എന്ന് തലയാട്ടി. ഞാൻ വർക്ക് ചെയ്യുന്നത് മുംബൈയിലെ ഒരു കമ്പനിയിലാണ്. അവിടെ എച്ച് ആർ മാനേജറാണ്. അവരുടെ ഒരു കമ്പനി നാട്ടിൽ തുടങ്ങാൻ നിൽക്കുന്നുണ്ട്. നാട്ടിൽ തുടങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആകും. അവൻ കാര്യങ്ങൾ അവളോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അമ്മ പറഞ്ഞുവെങ്കിലും കുറച്ചു കാര്യങ്ങളൊക്കെ അറിയാം. എങ്കിലും എവിടെയാണ് എന്ത് ജോലിയാണ് കണ്ണൻ ചെയ്യുന്നത് എന്നൊന്നും അവൾക്കറിയില്ലായിരുന്നു. അപ്പോ മറ്റന്നാൾ ഞാൻ മുംബൈയിലേക്ക് പോകും. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴേക്കും എനിക്ക് തിരികെ നാട്ടിലേക്ക് വരാൻ പറ്റൂ. ഒരു മാസം കഴിയുമ്പോൾ നാട്ടിലുള്ള കമ്പനി ശരിയാകും. പിന്നെ ഇവിടെ വർക്ക് ചെയ്താൽ മതി. അവൻ പറയുന്നതെല്ലാം അവൾ തലയാട്ടി ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം ഞാൻ കരുതിയത് മുംബൈയിലേക്ക് പോകുമ്പോൾ തന്നെയും കൂടെ കൊണ്ടുപോകാമെന്നാണ്. അവൻ പറഞ്ഞതും അവൾ മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. പക്ഷേ ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഞാനായിട്ട് തീരുമാനിച്ചതാണ്. തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി. താല്പര്യമുണ്ടെങ്കിലെന്നല്ല, തൻ്റെ നല്ലതിനു വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം താൻ അനുസരിക്കണം. അവൻ അല്പം മുഖവരയോടുകൂടിയാണ് അവളോട് കാര്യം അവതരിപ്പിച്ചു തുടങ്ങിയത്. എന്താ? ഗൗരവത്തോടെ അവൻ പറയുന്നതും അവൾ തിരികെ ചോദിച്ചു. ദേവൂട്ടി ബി ബി എ പഠിക്കാൻ ചേരുന്ന കോളേജിൽ തനിക്കും അഡ്മിഷൻ എടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുവാണ്. അവളെ നോക്കി അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു വന്നു, ആകാംക്ഷ അടക്കാനാവാത്തതുപോലെ. പക്ഷേ അത്ഭുതത്തോടെ വിടർന്നു വന്ന അവളുടെ കണ്ണുകളും സന്തോഷം നിറഞ്ഞു വന്ന അവളുടെ മുഖവും മങ്ങിപ്പോകാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഇത്ര നേരം സന്തോഷത്തോടെ ഇരുന്നിരുന്ന അവളുടെ മുഖം പെട്ടെന്ന് മങ്ങിപ്പോയതും അവൻ അവളെ സംശയത്തോടെ നോക്കി.
താനൊന്നും പറഞ്ഞില്ല. സന്തോഷത്തോടെ ഇരുന്ന് മങ്ങിപ്പോയ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അത് അത് ശരിയാവില്ല. വൈ? അവൻ്റെ ആ ഒരു ചോദ്യത്തിൽ അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഇപ്പോൾ ഗൗരവത്തിലാണ് സംസാരിക്കുന്നത്. ആൻസർ മീ പാർവതി, എന്തുകൊണ്ടാണ് താനിനി തുടർന്ന് പഠിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നത്? അവൻ്റെ ശബ്ദത്തിന് ഇതുവരെ ഇല്ലാത്ത കാഠിന്യം. അവൾക്ക് അവനോട് എന്ത് പറയണം എന്നറിയില്ലായിരുന്നു. ആള് പറയുന്നത് അനുസരിക്കാതിരിക്കാൻ വയ്യ, എങ്കിലും ഭയമാണ്. തൻ്റെ ഏറ്റവും വലിയ ഒരാഗ്രഹമാണ് ഇനിയും പഠിക്കുക എന്നത്. പക്ഷേ ഇനി അത് നടക്കില്ല എന്ന് താൻ മനസ്സിൽ വേരുറപ്പിച്ചു കഴിഞ്ഞു. ഈ പ്രായത്തിൽ വീണ്ടും എങ്ങനെയാണ് പഠിക്കാൻ പോകുന്നത് എന്ന ഒരു പരിഭ്രമം, ആളുകൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എന്ത് കരുതും എന്നുള്ള ആവലാതി, ഇതെല്ലാമായിരുന്നു അവളുടെ മനസ്സിൽ. താൻ ചോദിച്ചിട്ടും അതിനുത്തരം പറയാതെ എന്തൊക്കെയോ ആലോചിച്ച് മുഖം ചുളിക്കുന്നവളെ കണ്ണൻ ശ്രദ്ധയോടെ നോക്കിയിരുന്നു. പാർവതി, അത് അത് ശരിയാവില്ല. ഈ പ്രായത്തിൽ ഞാൻ എങ്ങനെയാണ്? അവൾക്ക് അവനോട് എന്ത് പറഞ്ഞു മനസ്സിലാക്കണം എന്നറിയില്ലായിരുന്നു. വീണ്ടും തുടർന്ന് പഠിക്കാൻ ആഗ്രഹമില്ലാതിരുന്നിട്ടല്ല, ആഗ്രഹമുണ്ട്. മറിച്ച് മറ്റുള്ളവർ എന്ത് കരുതുമെന്നുള്ള ചിന്തയും ഈ സമയത്ത് പഠിക്കാൻ പോയാൽ അത് ശരിയാകുമോ എന്നുള്ള ആവലാതിയുമാണ് അവളുടെ മനസ്സിൽ. ഈ പ്രായമോ? ഏത് പ്രായം? കണ്ണൻ അവൾ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല എന്ന രീതിയിൽ അവളോട് തിരികെ ചോദിച്ചു. അത് പിന്നെ എനിക്ക് ഞാൻ ഡിഗ്രി പഠിക്കേണ്ട പ്രായം കഴിഞ്ഞില്ലേ? അവളുടെ സംസാരത്തിലും ശബ്ദത്തിലും പതർച്ച നിറഞ്ഞു. കണ്ണൻ അവളുടെ മുഖത്തേക്ക് തന്നെ ഗൗരവപൂർവ്വം നോക്കിയിരിക്കുകയാണ്. What rubbish Parvathi, താനിപ്പോഴും പഴയ ചിന്താഗതിക്കാരിയാണോ? അവൻ അവളോട് ചോദിച്ചതും അവൾ തിരികെ ഒന്നും പറഞ്ഞില്ല. എടോ, ഞാനൊരു കാര്യം പറയാം, താൻ ശ്രദ്ധിച്ചു കേൾക്കണം, അവൻ അവളോട് പറഞ്ഞു. കാരണം അവനറിയാം അവൾക്ക് പുറം ലോകമായി അധികം അടുപ്പമില്ലാത്ത പ്രകൃതമാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് പെട്ടെന്ന് അവൾക്ക് മനസ്സിലാകണമില്ല എന്നും അവനറിയാം. മാത്രമല്ല അവളുടെ മനസ്സിൽ വേരൂന്നിപ്പോയ ഒരുപാട് ചിന്തകളുണ്ട്. അതെല്ലാം ഇനി മാറ്റിയെടുക്കാനും അങ്ങനെയല്ല അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അവളെ മനസ്സിലാക്കി കൊടുക്കാനും ഒരുപാട് സമയം വേണ്ടിവരും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരു കൊച്ചു കുഞ്ഞിനോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും പോലെ അവളിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്ന കാര്യം അവനോളം മറ്റാർക്കും അറിയില്ല. അതുപോലെ തന്നെ അവളെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നും അവന് നന്നായിട്ടറിയാം. കണ്ണൻ അങ്ങനെ ചോദിച്ചതും ശ്രീ അവനെ നോക്കി തലയാട്ടി. തനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ? അത് പറയ്. തൻ്റെ പ്രായം, ആളുകൾ എന്ത് പറയും, അങ്ങനെയുള്ള ചിന്തകളെല്ലാം മാറ്റിവെച്ചിട്ട് സത്യസന്ധമായിട്ടുള്ള ഉത്തരം പറയ്. അവൻ്റെ ആ ചോദ്യത്തിൽ ശ്രീ മുഖം കുനിച്ചിരുന്നതല്ലാതെ മറുപടി പറഞ്ഞില്ല. പാർവതി, ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴാണ് മുഖം കുനിച്ചിരിക്കുന്നത്. You can say anything to me. ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല. എന്ത് കാര്യമാണെങ്കിലും തൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് തനിക്ക് എന്നോട് തുറന്നു പറയാം.
അവളുടെ മനസ്സിലുള്ള ചിന്തകളെയെല്ലാം മാറ്റി അവൻ ഒരു കംഫർട്ട് സോൺ അവൾക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. ഇനി പറയ്, തനിക്ക് തുടർന്ന് പഠിക്കാനുള്ള ആഗ്രഹമുണ്ടോ ഇല്ലയോ? അവൻ അത്രയും ആർദ്രമായ ശബ്ദത്തിൽ അവളോട് ചോദിച്ചു. ഉണ്ട്. അവളുടെ ശബ്ദവും അത്രമേൽ പതിഞ്ഞു പോയി. അപ്പോ ആഗ്രഹമുണ്ട്. ഇനി തുടർന്ന് പഠിക്കാൻ പോകുന്നതിൽ താൻ കാണുന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ താൻ കാണുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്? എനിക്കറിയില്ല. ഡിഗ്രി പഠിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു എന്ന തോന്നൽ. പിന്നെ ഇത്രയൊക്കെ സംഭവിച്ചിട്ട് പിന്നെ പഠിക്കാനൊക്കെ പോകുമ്പോൾ ആളുകൾ എന്ത് കരുതും എന്നുള്ള ചിന്ത. എൻ്റെ പഴയ ലൈഫ്. അവൾ ആദ്യമായി അവനോട് ഒന്ന് തുറന്ന് സംസാരിച്ചു. തനിക്ക് പഠിക്കണമെന്നുണ്ടോ? അവള് അവനെ നോക്കി ഉണ്ട് എന്ന രീതിയിൽ തലയാട്ടി. എങ്കിൽ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ആരെക്കുറിച്ചും ചിന്തിക്കേണ്ട കാര്യവുമില്ല. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആ കാര്യം നേടാൻ നമ്മൾ ഏതറ്റം വരെയും പോകേണ്ടി വരും. ആരൊക്കെ എന്തൊക്കെ തടസ്സം നിന്നാലും അതെല്ലാം ഭേദിച്ച് മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കാരണം ആഗ്രഹം നമ്മുടേതാണെന്ന് എപ്പോഴും മനസ്സിലുണ്ടാവണം. അവൻ അവൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പഠിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നേടണമെന്നുണ്ടെങ്കിൽ അതിനൊരിക്കലും പ്രായം ഒരു തടസ്സമല്ല. നൂറ് വയസ്സുള്ള അമ്മൂമ്മമാർ വരെ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുള്ള താനെങ്ങനെയാണ് ഏജ് ഓവറായി പോകുന്നത് എന്നെനിക്കങ്ങോട്ട് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് പ്രായത്തിൻ്റെ കാര്യം വിട്. കാരണം ഇരുപത്തിരണ്ട് വയസ്സെന്ന് പറയുന്നത് അത്രയ്ക്ക് വലിയ പ്രായമൊന്നുമല്ലല്ലോ. ഇരുപത്തിരണ്ട് വയസ്സിലും പഠിക്കുന്ന എത്രയോ പിള്ളേരുണ്ട്. അവൻ അവളെ ഓരോ കാര്യങ്ങളായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുവാണ്. പിന്നെ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ളത്. നമ്മുടെ ലൈഫിൽ വേറെ ആരെന്ത് തീരുമാനം എടുക്കുന്നതിലും നല്ലത് നമ്മൾ തന്നെ സ്വയം ആലോചിച്ച് തീരുമാനം എടുക്കുന്നതാണ്. പിന്നെ ആളുകൾ എന്ത് കരുതുമെന്ന് അന്വേഷിച്ച് ജീവിക്കാനാണെങ്കിൽ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. നമ്മുടെ കണ്ണിൽ പെർഫെക്റ്റ് ആണ് എന്ന് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. അല്ലാതെ ലോകത്തുള്ള എല്ലാവരുടെയും കണ്ണിൽ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും ഒരിടത്തും എത്താൻ പോകുന്നില്ല. നമ്മൾ നമ്മളായിട്ട് അങ്ങോട്ട് ജീവിച്ചാൽ മതി. അല്ലാതെ നമ്മുടെ ലൈഫിൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറയും അവരെങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യങ്ങൾ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്കെന്താണ് ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യുക. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരല്ല. അവൻ പറയുന്നതെല്ലാം അവൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ട്. പിന്നെ തൻ്റെ പാസ്റ്റ് ലൈഫ് അതെങ്ങനെയായിരുന്നെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ അതൊരിക്കലും ഒരു നല്ല ചാപ്റ്റർ ആയിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. Anyway, leave it. ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അത് മറന്നു കളയാൻ ഞാൻ പറയുന്നില്ല. കാരണം ചിലപ്പോൾ തനിക്ക് അത്രയും ആഴത്തിൽ മുറിവേറ്റ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അത് പെട്ടെന്ന് തനിക്ക് മറന്നു കളയാൻ പറ്റണമെന്നില്ല. അതിനൊന്നും ഞാൻ തന്നെ ഫോഴ്സ് ചെയ്യുന്നില്ല.
പക്ഷേ ആ ഒരു ലൈഫിൽ നിന്നും മൂവ് ഓൺ ആയിട്ടും വീണ്ടും അത് തന്നെ ചിന്തിച്ചിരിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. Live in present and do for future. അവൻ പുഞ്ചിരിയോടെ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അവളുടെ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്ന മുഖഭാവത്തിൽ നിന്നും അവൻ പറഞ്ഞതെല്ലാം അവൾക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട് എന്ന് അവന് മനസ്സിലായി. താൻ എല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കയറുകയാണെന്ന് ചിന്തിക്ക്. അങ്ങനെയാവുമ്പോൾ പാസ്റ്റ് ലൈഫ്, ആളുകൾ എന്ത് ചിന്തിക്കുമെന്നുള്ള ചിന്ത എല്ലാം എടുത്തു കളഞ്ഞേക്ക്. നമ്മളൊരു ഫ്രഷ് സ്റ്റാർട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് തൻ്റെ തീരുമാനം? അവൻ അല്പം പ്രതീക്ഷയോടെയാണ് അവളുടെ മുഖത്തേക്ക് നോക്കിയത്. അവൾ ആലോചനയോടെ ഇരിക്കുകയാണ്. അവൻ പറഞ്ഞതെല്ലാം അവളുടെ മനസ്സിൽ അത്രമേൽ പതിഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അമ്മയും വീടിനടുത്തുള്ളവരും പരിചയമുള്ളവരും എല്ലാവരും തന്നോടൊരു നൂറ് തവണ മാറി മാറി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇന്ന് അവൻ പറഞ്ഞപ്പോഴാണ് അതൊന്ന് കേട്ടിരിക്കാനുള്ള മനോഭാവം തനിക്കുണ്ടായത്. അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും അതെല്ലാം കേട്ടിരിക്കും എന്നല്ലാതെ അതെല്ലാം പ്രവൃത്തിയിൽ കൊണ്ടുവരാറില്ല. അല്ലെങ്കിൽ അത് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയും. പ്രതീക്ഷയോടെ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന അവനെ നോക്കി അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ പോകാം. അവളുടെ പുഞ്ചിരിയോടെയുള്ള മറുപടി കേട്ടതും അവനും പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ ചെറുതായി വിടർന്നു വന്ന അവൻ്റെ നുണക്കുഴിയിലേക്കാണ് അവളുടെ ശ്രദ്ധ പോയത്. പക്ഷേ അതിലും വേഗത്തിൽ തന്നെ അവൾ അവനിൽ നിന്നുള്ള നോട്ടം മാറ്റിക്കളഞ്ഞു. താൻ പ്ലസ് ടു ഏതാ പഠിച്ചത്? കൊമേഴ്സാണ്. അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വീട്ടിലാണോ? വീട്ടിലാണ്. നാളെ താൻ പോയി അതെല്ലാം എടുത്തോണ്ട് വരൂ. നാളെ എനിക്ക് ഓഫീസിൽ പോകണം. അപ്പോൾ എനിക്ക് തൻ്റെ കൂടെ വരാൻ പറ്റില്ല. ദേവൂട്ടിയായിട്ട് വീട്ടിലേക്ക് പോയാൽ മതി. ശ്രീ അതിന് തലയാട്ടി സമ്മതിച്ചു. വീണ്ടും കുറച്ചു നേരം കൂടി ഇരുവരും സംസാരിച്ചിരുന്നു. ആദ്യമൊക്കെ അവളുടെ ഉള്ളിൽ പരിഭ്രമവും ഭയവും ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതെല്ലാം മാറി അവനോട് നല്ല രീതിയിൽ സംസാരിച്ചു തുടങ്ങി. അവൻ ചോദിക്കുന്നതിനെല്ലാം മുഖമുയർത്തി അവൻ്റെ കണ്ണിലേക്ക് നോക്കി തന്നെ അവൾ മറുപടി കൊടുത്തു. സംസാരിച്ചിരുന്ന് കുറച്ചു സമയമായപ്പോഴേക്കും കണ്ണൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഭാഗമായിട്ട് വേഗം വരാം. Okay, bye.